So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന malayalam സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ 16ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് സീരീസ് ഒരു പ്ലേലിസ്റ്റാക്കി ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ട് വരിക. സോ ഇത് സത്യം പറഞ്ഞ ഒരു ഗ്രാൻഡ് ഫിനാലെ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എപ്പിസോഡാണ് ഇത്. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ ഇപ്പം ഞാൻ ഈ തംബ്നെയിൽ കണ്ട് dow theory എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഇതെന്തോ ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ വരാ പിടിച്ച് ഇത് പഠിക്കാൻ പാടുള്ള പരിപാടിയാണെന്ന് നിങ്ങൾ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള മാർക്കറ്റിൻ്റെ ഒരു സൈക്കോളജി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഈ ഷെയർ മാർക്കറ്റിൽ അങ്ങോട്ട് എൻ്റർ ആവുന്നവർക്ക് അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന എല്ലാവർക്കും loss വരുമെന്ന് പറയുന്നല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അപ്പോൾ കോടിക്കണക്കിന് കാശിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? Because അവരാണ് യഥാർത്ഥ റിയൽ പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. അതെല്ലാം നമ്മൾ ഇന്ന് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യും. എന്താണ് അവർ യൂസ് ചെയ്യുന്ന തന്ത്രങ്ങളല്ലേ? അവർ സത്യത്തിൽ തന്ത്രങ്ങളൊന്നുമല്ല, നമ്മുടെ ഇമോഷൻസ് വെച്ച് അവർ ക്യാഷ് ഉണ്ടാക്കുന്നു. അതാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ നമ്മുടെ ഇമോഷൻസിനെ നമുക്കെങ്ങനെ ഓവർകം ചെയ്യാം, നമ്മുടെ മാർക്കറ്റിലോട്ട് നമ്മൾ ചാർട്ടിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവ് എങ്ങനെ ചേഞ്ച് ചെയ്യാം, അത്തരത്തിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങളിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഇൻവെസ്റ്റിംഗ് ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾക്ക് കുറച്ച് ചേഞ്ച് വരുത്താൻ ഈ ഒരു തിയറി നിങ്ങളൊന്ന് മനസ്സിലാക്കി, തിയറി ഒന്നുമല്ല, കുറച്ച് വളരെ ബേസിക്കായുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. നമ്മൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയോ അങ്ങനെ അല്ലാത്ത ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്യാനുള്ള മെയിൻ കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഓൾറെഡി നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇതിന് മുമ്പിട്ട വീഡിയോയുടെ കമൻറ്റിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. I think Sunitha എന്ന് അങ്ങനെ എന്തോ ആയിരുന്നു പേരെന്ന് തോന്നുന്നു. അപ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി എന്താ ഡിസ്കസ് ചെയ്യാത്തതെന്ന്. സോ എന്നാൽ അടുത്ത വീഡിയോ ഇതിനെപ്പറ്റി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ കംപ്ലീറ്റ്ലി ഈ ഒരു വീഡിയോ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളും ഇത് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇതുവരെ പഠിപ്പിച്ച എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ അപ്ലൈ ചെയ്യണം, അതെങ്ങനെ അപ്ലൈ ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഷെയർ മാർക്കറ്റ് എന്താണ്, ഷെയർ മാർക്കറ്റിൻ്റെ ആ ഒരു സത്ത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉള്ളിലെ പരിപാടി ഇരിക്കുന്നത്. കാര്യം ഇതിനകത്ത് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് ആരൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ എന്തായാലും ഇവിടെ ആ ഒരു വീഡിയോ ഒന്ന് ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടിട്ട് വരിക. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ബേസിക് ആയിട്ടെന്ന് പറയണം, നമ്മളെപ്പോലെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, FIIs ഉണ്ട്, DIIs ഉണ്ട്. അതൊക്കെ നിങ്ങളിപ്പോൾ തമ്മിൽ കണ്ടാണ്. FIIs എന്ന് പറഞ്ഞാൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ്, നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് നമ്മുടെ ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ അകത്ത് തന്നെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. സോ അത്തരത്തിലുള്ള അവരുടെയൊക്കെ ഒരു സൈക്കോളജി ഉണ്ട്. അവരുടെ സൈക്കോളജിയിൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ട്രേഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് profit സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. നമ്മുടെ ഷെയർ മാർക്കറ്റിൽ, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ, നമ്മുടെ ട്രേഡിങ്ങിൽ profit സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. സിമ്പിളാണ്, വേറെ വലിയ കഥയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ മുന്നോട്ട് നമുക്ക് എന്താണ് ഈ dow theory എന്നുള്ള ബേസിക് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്താണ് ആ ഒരു സൈക്കോളജി, അല്ലെ എന്താണ് ആ ഒരു ബേസിക്കിലുള്ള ആ ഒരു സത്യം നമുക്കങ്ങോട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയുള്ള മുമ്പോട്ടുള്ള നിങ്ങളുടെ ട്രേഡിംഗ് കരിയർ എൻറ്റയർലി നിങ്ങൾക്കതൊരു യൂസ്ഫുൾ ആയിരിക്കും, അതിന് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, സോ വേറൊന്നും ഇനി സംസാരിക്കാനില്ല. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. കാര്യം ഇത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളങ്ങ് മറന്ന് ഇത് മടക്കി വെച്ചിട്ടങ്ങ് പോകും. അപ്പം ആദ്യമേ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ചാനൽ ലൈക്ക് ചെയ്ത് വെക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൺഫേം ആയിട്ട് നിങ്ങളിത് തീർന്നതിന് ശേഷം, ഈ വീഡിയോ എൻ്റെ കയ്യിൽ കണ്ടു തീർന്നതിന് ശേഷം കമൻറ്റിൽ ഉറപ്പായിട്ടും ചോദിക്കുക, ഞാനതിനെ റെസ്പോണ്ട് ചെയ്യും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, so let's jump into the topic. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ dow theory എന്താണെന്നങ്ങ് പറയുന്നതിന് മുന്നേ, ഇത് വലിയൊരു തിയറിയോ അല്ലെങ്കിൽ ഒരു ഡെഫിനിഷനായിട്ട് പറയാനോ ഒന്നുമില്ല. അപ്പം അത് ജസ്റ്റ് അത് ഒരു ഒറിജിൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ്, ആരാണ് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് അതിൻ്റെ കുറച്ചൊരു ബേസിക് ഡീറ്റെയിൽ ഞാൻ ഒരു പ്രസൻറ്റേഷനിൽ ഫസ്റ്റ് സ്ലൈഡാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ക്രീനിൽ കാണാം. സോ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, the Dow theory has always been a very integral part of technical analysis. Okay, the Dow theory was used extensively even before the Western world discovered candlesticks. In fact, even today, Dow theory concepts are being used. In fact, traders blend the best practice from candlesticks and Dow theory. എന്ന് വെച്ചാൽ വേറെ <clears throat> വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ വെസ്റ്റേൺ വേൾഡിൽ കാൻഡിൽ സ്റ്റിക്സ് കണ്ടുപിടിക്കുന്നതിന് മുന്നേ തന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു സ്ട്രാറ്റജിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ടെക്നിക്കെന്നോ അങ്ങനെ എന്തോ പറയാം, ഈ ഒരു dow theory ബേസ് ചെയ്തുള്ള സംഭവം എന്ന് പറയുന്നത്. സോ ഇപ്പോൾ ഇൻഫാക്ട് ഇന്നത്തെ കാര്യം പറയുവാണെങ്കിൽ കാൻഡിൽ സ്റ്റിക്ക് പ്ലസ് ഈ ഒരു dow theory കോമ്പിനേഷൻ വെച്ചിട്ടാണ് ആൾക്കാർ ട്രേഡ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കാറ്. The Dow theory was introduced to the world by Charles H. Dow, who also founded the Dow Jones Financial News Services. അതൊരു വാൾ സ്ട്രീറ്റ് ജേണലാണ്. During his time, he wrote a series of articles starting from the 1900s, which in the later years was referred to as the Dow theory. Much credit goes to the William P. Hamilton, who compiled these articles with relevant example over the period of 27 years. So നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പുള്ളിക്കാരൻ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും വില്യം പി ഹാമിൽട്ടൺ എന്ന് പറയുന്ന പുള്ളിയാണ് ഒരു 27 ഇയേഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് നടത്തി കാര്യങ്ങൾ നടത്തി ഇങ്ങനൊരു തിയറി നമുക്ക് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യാനുള്ള എളുപ്പമാക്കി തന്നത്. അതൊന്നും നമുക്ക്, ഞാൻ എപ്പോഴും പറയില്ലേ, അതൊന്നും നമുക്ക് സത്യത്തിൽ നമ്മുടെ കരിയറിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ എന്താണ് ഈ dow theory? Dow theory എന്ന് പറഞ്ഞാൽ മെയിനായിട്ടൊന്നുമില്ല, ഒരു 9 എന്താ പറയുക, ഒരു തത്വങ്ങളെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സത്തെന്നോ ഷെയർ മാർക്കറ്റിൻ്റെ ഒരു ഉള്ളടക്കമെന്നോ അല്ലെങ്കിൽ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് നിങ്ങൾ ഉൾക്കൊണ്ട് വേണം നിങ്ങൾ ട്രേഡ് ചെയ്യാനും ഓരോ എൻട്രി നിങ്ങൾ എടുക്കാനും. അതിപ്പോൾ ലോങ് ടേം പെർസ്പെക്റ്റീവിലാണെങ്കിൽ അങ്ങനെ, ഷോർട്ട് ടേം പെർസ്പെക്റ്റീവിലാണെങ്കിൽ അങ്ങനെ, ഈ ഒരു 9 കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. അപ്പോൾ ആ 9 കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒന്നാമത്തെ കാര്യമാണ്, നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, ഇൻഡിസസ് ഡിസ്കൗണ്ട്സ് എവറിത്തിങ്.
ഇൻഡിസസ് ഡിസ്കൗണ്ട് എവറിത്തിങ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഇൻഡിസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡെക്സിൻ്റെ പ്ലൂറൽ ഫോമാണ്. അത് ഈ എല്ലാ ഇൻഡെക്സുകളും ചേരുന്നതാണ് ഇൻഡിസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻഡിസസ് ഡിസ്കൗണ്ട് എവറിത്തിങ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓൾറെഡി മാർക്കറ്റിൽ ആൾക്കാരുടെ ഇടയിൽ നടന്ന കാര്യങ്ങളും അറിഞ്ഞ കാര്യങ്ങളും എല്ലാം ചാർട്ടിൽ റെപ്രസെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഷെയർ മാർക്കറ്റ് അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. അതിനനുസരിച്ച് പ്രൈസ് മൂവ്മെൻറ്റും കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. പിന്നെ സഡനായിട്ട് എന്തെങ്കിലും ഒരു പുതിയ കാര്യം വരികയാണ്, ഇപ്പോൾ ഒരു കൊറോണ പോലെ എന്തെങ്കിലും ഒരു വൈറസോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഡിസാസ്റ്ററോ കാര്യങ്ങളോ വന്നിപ്പോൾ മാർക്കറ്റ് ഒന്ന് സഡനായിട്ട് ക്രാഷ് ആയി പോയാൽ ഉറപ്പായിട്ടും മാർക്കറ്റ് തിരിച്ച് അതിൻ്റെ റീകാലിബ്രേറ്റ് ചെയ്ത് എന്താണോ അതിൻ്റെ ആക്യുറേറ്റ് ലെവൽ അവിടെ എത്തിയിരിക്കും. സോ അത് നമ്മുടെ മൈൻഡിൽ ഒരിക്കലും മാർക്കറ്റ് അങ്ങ് ഇറങ്ങിപ്പോക്കൊണ്ടൊന്നും ഇരിക്കില്ല. സോ അതെപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ വേണം. രണ്ടാമത്തെ കാര്യം, Overall 3 broad market trends, അത് തന്നെയാണ് ഞാൻ താഴോട്ട് എഴുതിയേക്കുന്നത്. അത് തന്നെയാണ് ഈ 9 എണ്ണത്തിൽ വരുന്നൊരു 3 എണ്ണം, primary trends, secondary trends, minor trends. ഇതിനകത്ത് പ്രൈമറി ട്രെൻഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓവർ the ഇയേഴ്സിൽ നമ്മൾ പറയുന്ന മാർക്കറ്റിനൊരു ട്രെൻഡുണ്ട്. അപ്പോൾ ഓവർ the ഇയേഴ്സിൽ മാർക്കറ്റിൽ എന്താണ് ട്രെൻഡ്? അപ് ട്രെൻഡ് തന്നെയല്ലേ. അതായത് മാർക്കറ്റ്, ഷെയർ മാർക്കറ്റ് ഉണ്ടായ സമയം മുതലേ നമ്മൾ കാര്യങ്ങൾ എടുത്ത് നോക്കേ, അന്ന് മുതലേ മാർക്കറ്റ് അപ്പാണ്. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് അപ്പാണ്. മാർക്കറ്റ് അതാണ് അതിൻ്റെ പ്രൈമറി ട്രെൻഡ് എന്ന് പറയുന്നത്. ഓവർ എ ലോങ് ഇയേഴ്സിലേക്കുള്ള ഒരു 1 to several ഇയേഴ്സിലേക്ക് കമ്പയർ ചെയ്തിട്ട് എന്താണോ ഷെയർ മാർക്കറ്റിൻ്റെ ട്രെൻഡ്, എന്താണോ ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിൻ്റെ ട്രെൻഡ്, എന്താണോ ഒരു ഇൻഡെക്സിൻ്റെ ട്രെൻഡ്, അതൊക്കെയാണ് ആ ഒരു പ്രൈമറി ട്രെൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെക്കൻഡറി എന്ന് പറയുമ്പോൾ അത് ഈ പ്രൈമറി ട്രെൻഡ് ഏറ്റവും കൂടുതൽ ആർക്കായിരിക്കും ഉപയോഗം? ഏറ്റവും കൂടുതൽ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനായിരിക്കും. അവരൊരു ലോങ് ടേം പെർസ്പെക്റ്റീവിന് വേണ്ടിയാണ് ഷെയർ മാർക്കറ്റിൽ വന്നേക്കുന്നത്. അല്ലാതെ ഇന്ന് ക്യാഷിലായിട്ട് നാളെ എടുക്കാനോ അങ്ങനെയൊന്നുമല്ല. അവരൊരു CAGR ബെനിഫിറ്റിനും അതുപോലെ ഒരു ക്യാപിറ്റൽ അപ്രീസിയേഷൻ കിട്ടാനും ഒക്കെയാണ് അവർ ഷെയർ മാർക്കറ്റിൽ വന്നേക്കുന്നത്. സോ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സ് എപ്പോഴും ലോങ് ടേം പെർസ്പെക്റ്റീവിൽ അവർ ഈ പ്രൈമറി ട്രെൻഡ് മാത്രം നോക്കിയാൽ മതി. അതിനിടയിൽ മേ ബി കറക്ഷൻസ് വരാം, അതുപോലെ ഭയങ്കര വലിയ ട്രെൻഡ് വരാം, ഭയങ്കര റാലീസ് വരാം, റിട്രേസ്മെൻറ്റ് വരാം, അതൊന്നും അവരറിയേണ്ട കാര്യമില്ല. ഓക്കെ, രണ്ടാമത്തെ അപ്പം എന്തായിരിക്കും? Secondary trend. Secondary trend എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പേരിൽ തന്നെ മനസ്സിലായി കാണും. പ്രൈമറി ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഓവർ the years, അതായത് സെവറൽ ഇയേഴ്സിൽ എന്താണോ കോമൺ ആയിട്ടുള്ളൊരു ട്രെൻഡ്, അതിനുള്ളിൽ വരുന്ന ട്രെൻഡ് ഏതാണ്? അതായത് ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു കറക്ഷൻ വരാം. ഇപ്പോൾ കൊറോണ വന്നപ്പോൾ കറക്ഷൻ വന്നില്ലേ, കറക്ഷൻ വരാം. അതുപോലെ മാർക്കറ്റ് ഇങ്ങനെ കറക്ഷൻ വന്ന് വന്ന് മാർക്കറ്റ് ബെയർ മാർക്കറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ തിരിച്ച് അവിടെ നിന്ന് അത് റാലി ചെയ്യാം. അതുപോലെ അപ്പ് മാർക്കറ്റിൽ നല്ലൊരു റാലി നടന്നതിന് ശേഷം ഒരു ഷോർട്ട് റിട്രേസ്മെൻറ്റ് വരാം. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ വരുന്ന കുറച്ച് ട്രെൻഡുകളില്ലേ, അതായത് ഈ പ്രൈമറി ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങളുടെ ആ ഒരു ട്രെൻഡ്, അതിനിടയിൽ വരുന്ന ചെറിയ ചെറിയ കറക്ഷൻസ്, അത് ചിലപ്പോൾ മാസങ്ങളോ ഒന്നോ രണ്ടോ വർഷങ്ങളോ അല്ലെങ്കിൽ എട്ടോ പത്തോ മാസങ്ങളോ അങ്ങനെ പല പല രീതിയിൽ വരുന്ന ആ ഒരു ഷോർട്ട് ടേമിലേക്ക് വരുന്ന, ഷോർട്ട് ടേം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമല്ല, ആ ഒരു പ്രൈമറി ട്രെൻഡിൻ്റെ അകത്ത് വരുന്ന കറക്ഷൻസ്, റാലി, അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളാണ് സെക്കൻഡറി ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ മൈനർ ട്രെൻഡ്. മൈനർ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻട്രാഡേയിൽ വരുന്ന ഫ്ലക്ച്വേഷൻസ്. എന്താ, ഇൻട്രാഡേയിൽ മാർക്കറ്റ് കയറാറുണ്ട്, ഇറങ്ങാറുണ്ട്, റാലി വരാറുണ്ട്, ഷോർട്ട് കവറിങ് വരാറുണ്ട്, അതുപോലെ ബെയർ മാർക്കറ്റ് വരാറുണ്ട്, ബുൾ മാർക്കറ്റ് വരാറുണ്ട്. I mean കറക്ഷൻസും റിട്രേസ്മെൻറ്റ്സും എല്ലാം വരാറുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു ഡെയിലി വരുന്ന ആ ഒരു ഫ്ലക്ച്വേഷൻ, അതാണ് ഒരു മൈനർ ട്രെൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഇതുവരെ പറഞ്ഞ 5 പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ആറാമത്തെ പോയിന്റാണ് all indices must conform with each other. All indices must conform with each other എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പം നമ്മളൊരു ട്രെൻഡ് കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻഡെക്സ്, ഇപ്പം നിഫ്റ്റി എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ്, അല്ലെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ്പ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ്, അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ഇൻഡെക്സ്, ഏതെങ്കിലും ഒരു ഇൻഡെക്സ് ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ലൊരു ഓൾ ടൈം ഹൈ അടിക്കുന്നു, അല്ലെങ്കിൽ 52 വീക്ക് ഹൈ അടിച്ച് ബ്രേക്കായി മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ച് ഒരിക്കലും മാർക്കറ്റിൻ്റെ ട്രെൻഡ് അതാവില്ല. കമ്പാരിറ്റീവ്ലി ഒരു ക്യുമുലേറ്റീവായിട്ട് എല്ലാ ഇൻഡിസസും കൂടെ ഒരുമിച്ച് ഒരേ ട്രെൻഡിലോട്ട് പോകുമ്പോഴാണ് മാർക്കറ്റ് ഇപ്പോൾ ഒരു അപ് ട്രെൻഡാണ് അല്ലെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ ഒരു ഡൗൺ ട്രെൻഡാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ അടുത്തത് വോളിയം മസ്റ്റ് കൺഫേം. ഈ വോളിയം മസ്റ്റ് കൺഫേം എന്ന് പറയുമ്പോൾ ഞാൻ വോളിയത്തിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കണ്ടിട്ട് വരിക. ഞാനിവിടെ ഐ ബട്ടണിൽ അതും കൊടുത്തേക്കാം. എന്ന് വെച്ചാൽ നമ്മളൊരു ട്രേഡിൽ കയറുന്ന സമയത്ത് ഒരു പ്രൈസ്, ഇപ്പം നമ്മളൊരു ബുൾ മാർക്കറ്റിലാണ് അല്ലെങ്കിൽ നമ്മളൊരു അപ് ട്രെൻഡിൽ നമ്മളൊരു എൻട്രി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ ട്രേഡ് എടുക്കുന്ന സമയത്ത് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് ശക്തമായിട്ട് കയറുന്നതിൻ്റെ കൂടെ സൈമൾട്ടേനിയസ് ആയിട്ട് വോളിയത്തിലും ഒരു ഹൈക്ക് വന്നിരിക്കണം. അപ്പോഴാണ് അത് നമുക്ക് അപ് ട്രെൻഡിലോട്ട് നല്ലൊരു എൻട്രി കിട്ടുന്നത്. സോ നമ്മൾ എടുക്കുന്ന ട്രേഡിൽ എപ്പോഴും നമ്മുടെ വോളിയം കൺഫേം ആക്കിയിരിക്കണം. ഓക്കെ, നമുക്ക് ആനുകൂലമാണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അതായത് ഇപ്പം നമ്മളൊരു അപ് ട്രെൻഡിലാണെങ്കിൽ അവിടെ നമ്മുടെ കൂടെ ബൈ ചെയ്യാൻ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബയേഴ്സ് അവിടെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇൻസ്റ്റിറ്റ്യൂഷൻ ബയേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഹൈ വോളിയം ആയിരിക്കും. അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻ സെല്ല് ചെയ്യുന്ന സമയത്ത് ആ സെല്ല് ചെയ്യുന്നതിന് ഹൈ വോളിയം ആയിരിക്കും. അവിടെ ഭീകരമായിട്ടുള്ള ക്വാണ്ടിറ്റീസ് ആയിരിക്കും സെൽ ഓഫ് ആവുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള വോളിയംസ് എപ്പോഴും നമ്മൾ കൺഫേം ചെയ്യണം നമ്മളെ ട്രേഡുമായിട്ട്. അതുപോലെ സൈഡ് വേ, അടുത്ത point, side way markets can substitute secondary market. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് സൈഡ് വേ മാർക്കറ്റ് നമുക്ക് സെക്കൻഡറി മാർക്കറ്റിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് എടുക്കാം. കാര്യം ഈ റാലീസും കറക്ഷൻസും അതുപോലെ ഈ ഒരു ചെറിയ ചെറിയ വരുന്ന ആ ഒരു റിട്രേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് ഒരു പക്ഷേ ഓവർ the ഒരു ചിലപ്പം അത് 8ഓ 10ഓ മാസങ്ങളോളം ഒരു സൈഡ് വേ റേഞ്ചിൽ തന്നെ പോയെന്ന് വരാം. നമ്മൾ നമ്മൾ ഒരു 2 വീഡിയോയ്ക്ക് മുമ്പിട്ട വീഡിയോയിൽ ഏതൊരു വീഡിയോയിൽ ഞാൻ ആക്സിസ് ബാങ്കിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചായിരുന്നു. ഓവർ the years almost ഒരു 3 ഇയേഴ്സ് 2016 മുതൽ ഇപ്പോൾ വരെയും അതൊരു സൈഡ് വേസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. സോ അത് നമുക്ക് സെക്കൻഡറി മാർക്കറ്റിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് സൈഡ് വേസ് മാർക്കറ്റിനെ കണക്കാക്കാൻ പറ്റും. ഏറ്റവും ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ closing, last but not least ആണ് കേട്ടോ. The closing price is the most sacred. ഒരു ക്യാൻഡിലിൽ ഓപ്പൺ ഉണ്ട്, ഹൈ ഉണ്ട്, ലോ ഉണ്ട്, ക്ലോസ് ഉണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ഏറ്റവും അടിപൊളി സാധനമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് ക്ലോസിംഗ് പ്രൈസസിനെ ആയിരിക്കണം. കാര്യം മാർക്കറ്റ് ക്ലോസ് ചെയ്തുള്ള അതിൻ്റെ ഫൈനൽ ഇവാലുവേഷൻ ആണ് ക്ലോസിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. So always focus on that while doing trade. Okay, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഈ 9 തത്വങ്ങളെന്ന് പറയുന്നത്. ഞാനിത് സ്പീഡിൽ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്കിത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു കാണും ഇത്രയും നേരം കൊണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊരു സ്ക്രീൻഷോട്ട് എടുത്തങ്ങ് വെക്കുക, ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ട്, എന്നിട്ട് നിങ്ങൾക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ 9 കാര്യങ്ങൾ നിങ്ങളെ മൈൻഡിൽ വേണം. അപ്പം ഈ 9 കാര്യങ്ങളല്ല ആ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്. ട്രിക്ക് എന്താണെന്നുള്ളത് ഞാനിനി പറഞ്ഞുതരാം. ഓക്കെ, ഇതാണ്ടേ, ഇതാണ് നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ എപ്പോഴും വെക്കേണ്ടുള്ളത്. അതായത് ഈ ഒരു രീതിയിലാണ് FIIസും DISും, അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ആൻഡ് ട്രേഡേഴ്സ്, our trade ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. സോ നമ്മൾ അവരെ പോലെ ചിന്തിക്കുക, അവരെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അവരെ അങ്ങ് പൊട്ടിച്ച് വലിയ ആളാകാൻ നമുക്ക് പറ്റില്ല. അവരെ അവരുടെ പോലെ നമുക്ക് ചിന്തിക്കാം. നമ്മുടെ കയ്യിൽ 100 രൂപയാണെങ്കിലും കോടികളിട്ട് കളിക്കുന്നവരെന്താണോ ചിന്തിക്കുന്നത് ആ ലെവലിൽ നമ്മളും ചിന്തിക്കുക. അവരുടെ ഒരു ബൈയിങ് സെല്ലിങ് രീതി എന്ന് പറഞ്ഞാൽ ഇതാണ് ആ ഒരു ഫേസ് എന്ന് പറയുന്നത്. അവർ മാർക്കറ്റിൻ്റെ ഓരോരോ ഫേസിൽ അവർ ചെയ്യുന്ന പരിപാടികൾ ഇതാണ്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതിനകത്തൊരു അഡ്വൈസായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, think and act like institutions. Institutions എന്ന് പറഞ്ഞാൽ FIIs and DIS, our input ചെയ്യുന്ന പൈസയാണ് സ്മാർട്ട് മണി എന്ന് പറയുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, FIIs and DIS always trap retail investors. Because നമ്മുടെ സ്റ്റഡിയും നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സും എല്ലാം നമ്മൾ പഠിച്ചിട്ട് അതെല്ലാം കൂടെ ചേർന്ന് വരുന്നൊരു സമയം നോക്കി നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോൾ അവിടെ മാർക്കറ്റ് ഏത് ഫേസിലാണ് നിൽക്കുന്നതെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് വേണം. എന്താണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്ന്. നമ്മൾ ഏത് സ്റ്റോക്കായാലും ഏത് ഇൻഡെക്സ് നോക്കിയാലും ഓവറോൾ മാർക്കറ്റിൻ്റെ ഒരു സെറ്റപ്പ് എന്താണെന്ന് നമ്മൾ നോക്കണം. അതെങ്ങനെ നോക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങളിതാ ഇപ്പോൾ നോക്കിക്കോളാം. ഈ താഴെ കാണിച്ചേക്കുന്ന ഈ ഒരു ചാർട്ട് കണ്ടോ? ഈ ഒരു ചാർട്ടിൽ ദാണ്ട് ഇപ്പം ഈ ഒരു ഫേസ് കണ്ടോ? ഇതിപ്പോൾ ഒരു നല്ലൊരു സ്റ്റീപ്പ് സെൽ ഓഫിന് ശേഷമാണ് ദാണ്ട് ഇങ്ങനെ ഒരു ഫേസ് വരുന്നത്. ഇതൊരു അക്യുമുലേഷൻ ഫേസ് എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുക. അതായത് ഒരു അക്യുമുലേഷൻ ഫേസ് എന്ന് പറഞ്ഞാൽ ഓവർ the ചിലപ്പോൾ അത് മാസങ്ങളാവാം, ചിലപ്പോൾ ഒരു 2-3 വർഷമാവാം, ഓരോ പർട്ടിക്കുലർ ഏരിയയിൽ ഇങ്ങനെ ഓസിലേറ്റ് ആയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു സൈഡ് വേസിൽ മാർക്കറ്റ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതാണ് ഒരു അക്യുമുലേഷൻ ഫേസ്. ഒരു സ്റ്റീപ്പ് സെൽ ഓഫിന് ശേഷം, നല്ലൊരു സെൽ ഓഫിന് ശേഷം ഒരു സൈഡ് വേസ് ട്രെൻഡ് വന്നാൽ അതാണ് അക്യുമുലേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത്. ആ അക്യുമുലേഷൻ ഫേസിൽ ഓൾറെഡി സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് വന്നുകൊണ്ട് പിന്നെ സെല്ലേഴ്സിന് പേടിയാണ്, ഇനി അവിടുന്ന് മാർക്കറ്റ് ഇറങ്ങുമോ എന്നുള്ളൊരു പേടി വരും. പക്ഷേ അതുപോലെ ബയ്യേഴ്സിനും പേടി വരും. കാര്യം എന്താ, ഇവർ വാങ്ങിക്കുമ്പോൾ വീണ്ടും ഇറങ്ങിപ്പോകുമോ എന്നുള്ളൊരു പേടി വരാം, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ളൊരു അക്യുമുലേഷൻ ഫേസിലാണ് സ്മാർട്ട് മണി വരുന്നത്. സ്മാർട്ട് മണി എന്ന് പറഞ്ഞാൽ ലോങ് ടേം പേഴ്സ്പെക്റ്റീവ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അവർ വന്നിട്ട് മാർക്കറ്റിൻ്റെ ഈ ഒരു സ്റ്റേജിൽ ഇവർ മണി ഇൻപുട്ട് ചെയ്യും. അതായത് ഇവർ അവിടുന്ന് കമ്പനീസിൻ്റെ ഷെയർ വാങ്ങിച്ച് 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 കൂട്ടും. കാര്യം നല്ലൊരു ഡിപ്പിൽ നിൽക്കുക, മാർക്കറ്റ് ഇറങ്ങി ഇറങ്ങി നല്ലൊരു ഡിപ്പിൽ കിട്ടുമ്പോൾ ഈ സമയത്ത് ലോങ് ടേം പെർസ്പെക്റ്റീവ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വന്നിട്ട് പൈസ എടുത്തിട്ട് അവരുള്ള സ്റ്റോക്കെല്ലാം വാങ്ങിച്ച് അവരുടെ ഷെയർ ഹോൾഡിങ്സ് അവർ കൂട്ടി കൂട്ടി പൊക്കോണ്ടിരിക്കും. അത് അപ്പോൾ ഈ ഇങ്ങനെ കൂട്ടി കൂട്ടി നല്ലൊരു ലെവലിൽ ഇങ്ങനെ കൂടി ആ ഒരു എത്തുമ്പോഴത്തേക്ക് ആ ഒരു സൈഡ് വേസ് എന്ന് പറഞ്ഞില്ലേ, അത് ബ്രേക്കായി അത് ബ്രേക്കായി അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് നമ്മളെപ്പോലുള്ള റീറ്റെയിൽ സാധാ ഇൻവെസ്റ്റേഴ്സ് ഇല്ലേ, ഓക്കെ ബ്രേക്കൗട്ട് കിട്ടി അല്ലെങ്കിൽ ഒരു നല്ല ലോങ് ടേം റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തെന്ന് വിചാരിച്ച് നമ്മളും വന്ന് വാങ്ങിക്കും. അപ്പോൾ നമുക്കും കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ profit കിട്ടും. അത് പുതിയ ട്രേഡേഴ്സും കൂടാണ് വാങ്ങുന്നതെങ്കിൽ ഓക്കെ, അവർ വാങ്ങിക്കുന്ന സ്റ്റോക്കെല്ലാം എന്താ വില കൂടി പൊക്കോണ്ടിരിക്കുന്നെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ അവർ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ വാങ്ങിച്ച് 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 വരുന്ന ഈ ഒരു റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും കയറി ആ ഒരു സ്റ്റേജാണ് മാർക്കപ്പ് ഫേസ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാർക്കപ്പ് ഫേസ് എന്ന് പറഞ്ഞാൽ സഡൻ ഇൻക്രീസ് ആയിരിക്കും. പ്രൈസൊക്കെ വളരെ ഇത്രയും കാലത്തെ കൺസോൾട്ടേഷൻ ബ്രേക്ക് ആയതാണ്. അപ്പം അതിൻ്റെ കൂടെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും കൂടെ റീറ്റെയിൽ ട്രേഡേഴ്സും കൂടെ വന്ന് നമ്മളെപ്പോലുള്ളവരോട് വന്ന് കാര്യങ്ങൾ കമ്പനിയുടെ ഷെയർസ് വാങ്ങിച്ച് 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 പടപടയെന്ന് പറഞ്ഞ് പ്രൈസ് ഇങ്ങനെ കയറി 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 പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ആദ്യം അക്യുമുലേഷൻ ഫേസിൽ വാങ്ങിച്ച അവർ നല്ല പ്രോഫിറ്റിലായി കാണത്തില്ല. ഇപ്പോൾ നമ്മളെപ്പോലുള്ളവർ അതിൻ്റെ പകുതി എത്തിയപ്പോൾ കയറിയ ആൾക്കാരാണ്. ഇവർ നല്ല പ്രോഫിറ്റിലെത്തുമ്പോൾ ഇവർ പതുക്കെ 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 ഇത് വിറ്റ് തുടങ്ങും. ആ വിറ്റ് തുടങ്ങുന്ന ആ ഒരു profit ബുക്ക് ചെയ്യുന്ന ആ ഒരു ഏരിയ ആണ് ഡിസ്ട്രിബ്യൂഷൻ ഫേസ് എന്ന് പറയുന്നത്. അതായത് ഓൾറെഡി അക്യുമുലേഷൻ ഫേസിൽ കയറിയ ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും അവർക്ക് നല്ല പ്രോഫിറ്റായി, അവരവിടുന്ന് വിറ്റ് തുടങ്ങും. മാർക്കറ്റിൽ അവർ വിറ്റ് തുടങ്ങുമ്പോൾ ഈ പകുതി വെച്ച് നമ്മളെ പോലുള്ളവർ കയറിയവർ എന്താ വിചാരിക്കും, ആ ഓക്കെ ഓക്കെ ഇത് ജസ്റ്റ് ഒരു റിട്രേസ്മെൻറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്മളത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കും. കാര്യം നമുക്ക് നല്ല profit കാണിച്ചിട്ട് അവർ വിറ്റ് തുടങ്ങിയപ്പോൾ ആ profit അങ്ങ് കുറഞ്ഞു. അപ്പോൾ വീണ്ടും ആ profit കിട്ടാൻ വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കും. ആ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് പടപടേന്ന് പറഞ്ഞ് ഇവർ സ്റ്റീപ്പ് സെൽ ഓഫ് അങ്ങ് തുടങ്ങും. ആ ഡിസ്ട്രിബ്യൂഷൻ ചാനലിൻ്റെ ആ ഡിസ്ട്രിബ്യൂഷൻ ഫേസിൻ്റെ താഴോട്ട് ഇവർ സെൽ ഓഫ് ചെയ്ത് തുടങ്ങി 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 പടപടപടേന്ന് പറഞ്ഞ് മാർക്കറ്റിൻ്റെ പ്രൈസിങ് ഇറക്കും. കാര്യം എന്താ, അവർ അക്യുമുലേഷൻ ഫേസിൽ വാങ്ങിച്ചു, നല്ല രീതിയിൽ അവരുടെ പ്രൈസ് മൂവായി, അവർക്ക് നല്ല പ്രോഫിറ്റായി. ഡിസ്ട്രിബ്യൂഷൻ ഫേസ് എത്തുമ്പോൾ അവരങ്ങ് വിറ്റ് കളയും അത്. ഓക്കെ, അപ്പോഴത്തേക്ക് ഓൾറെഡി റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സ് അതിൻ്റെ ഇടയിലിരുന്ന് പെടും. ഇതാണ് അതിൻ്റെ സംഭവം എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഇതാണ്ട് ഇപ്പം ഞാൻ ഈ കാണിച്ചേക്കുന്ന സംഭവമില്ലേ, ഈ സംഭവം നിങ്ങൾക്ക് ഏതൊരു ചാർട്ട് എടുത്ത് നിങ്ങൾക്ക് സൂം ഔട്ട് ചെയ്ത് ഒരാഴ്ചയുടെയോ രണ്ടാഴ്ചയുടെയോ അല്ല മാസത്തെയോ ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്തരത്തിൽ എന്താണോ നമ്മുടെ മാർക്കറ്റിൻ്റെ ഫേസ് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ. എത്ര വലിയ ബ്രേക്കൗട്ട് കിട്ടിയാലും എന്താണോ മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഫേസ്, ഈ ഒരു സൈക്കോളജിയാണ് അവർ profit ഉണ്ടാക്കാനായിട്ട് അവർ profit ഉണ്ടാക്കാനായിട്ട് അവർ ഓൾറെഡി ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോഴെന്നല്ല, എപ്പോഴുമുള്ള രീതിയാണ്. നമ്മൾ എത്ര ഇത് പഠിച്ചാലും നമ്മൾ ഒരു ട്രേഡ് ലോസിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നമ്മൾ സഡൻ സഡൻ ഡിസിഷൻസ് എടുക്കും. സോ എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ഇത് വേണം. നിങ്ങളിതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് നിങ്ങളുടെ മനസ്സിലോട്ട് ഇത് തറപ്പിച്ച് കയറ്റുക. അതുപോലെ ചാർട്ട് സൂം ഔട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കുക, മാർക്കറ്റിൻ്റെ ചാർട്ടിനെ പറ്റി കൂടുതൽ പഠിക്കുക. ഓക്കെ, ഇതാണ് ആ ഒരു പല പല ഫേസസ് എന്ന് പറഞ്ഞത്.
ഇനി അടുത്തത് ഈ നമ്മുടെ ഈ ഒരു dow theory base ചെയ്ത് കുറേ പാറ്റേൺസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഓൾറെഡി നമ്മളൊക്കെ ക്യാൻഡിൽസിനെ കുറിച്ച് പഠിച്ച ആൾക്കാരല്ലേ. നമുക്കിപ്പം സിംഗിൾ ക്യാൻഡിൽ സ്റ്റിക്ക് എന്താ, ഡബിൾ ക്യാൻഡിൽ സ്റ്റിക്ക് എന്താ എല്ലാം അറിയാവുന്നതുകൊണ്ട് സപ്പോർട്ട് എന്താണെന്ന് നമുക്കറിയാം, റെസിസ്റ്റന്റ് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വളരെ എളുപ്പം. ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവാണ്. ഇതാണ്ട് അതിനകത്ത് ഒന്നാമത്തെ വരുന്നതാണ് ഡബിൾ ബോട്ടം ഫോർമേഷനും ഡബിൾ ടോപ്പ് ഫോർമേഷനും. ഡബിൾ ബോട്ടം ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഇതാണ്ട് മാർക്കറ്റ് ഇറങ്ങി വരുന്നു, ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ കയറുന്നു, വീണ്ടും ആ പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ കയറുന്നു. അങ്ങനെ രണ്ട് തവണ അതിൻ്റെ ലോ അല്ലെങ്കിൽ അതിൻ്റെ ക്ലോസ് ഒരേ സ്ഥലത്ത് വന്ന് തട്ടിയിട്ട് കയറുവാണെങ്കിൽ അതൊരു ഡബിൾ ബോട്ടം ഫോർമേഷൻ ആണ്. അവിടുന്ന് വീണ്ടും ട്രെൻഡ് റിവേഴ്സൽ ആവാൻ സാധ്യതയുണ്ട്. സോ ആ ഡബിൾ ബോട്ടം വരുമ്പോൾ, രണ്ടാമത്തെ ബോട്ടത്തിൽ വരുമ്പോൾ നമുക്ക് ക്യാൻഡിലിൻ്റെ ഒരു കൺഫർമേഷനും കൂടെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതുപോലെ അതൊരു സപ്പോർട്ട് സോണും കൂടെ ആണെങ്കിൽ സൂപ്പറാണ്. സിമ്പിളായിട്ട് ഇതുകൊണ്ടാണ് സപ്പോർട്ടും റെസിസ്റ്റൻസും ക്യാൻഡിൽ സ്റ്റിക്കൊക്കെ മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നത്. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് കണ്ടിട്ട് വരിക. ഞാനിവിടെ ഐ ബട്ടണിൽ എന്തായാലും അതെല്ലാം കൊടുത്തേക്കാം. അതുപോലെ ഡബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ അവിടുന്ന് റിവേഴ്സ് ആവുന്നു, സെല്ലാവുന്നു, ഇത്രയേ ഉള്ളൂ. അടുത്തത് ട്രിപ്പിൾ ബോട്ടം. പേരിൽ തന്നെ നിങ്ങൾക്കറിയാം, എത്രത്തോളം തവണ ഒരു പോയിന്റിനെ റെസ്പെക്ട് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് നിൽക്കുന്നു അത്രത്തോളം അത് ഭയങ്കരമായിട്ട് ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇങ്ങ് ഇറങ്ങാനും സാധ്യതയാണ്, അതുപോലെ അവിടുന്ന് റിവേഴ്സ് ആവാനും സാധ്യതയാണ്. സോ അവിടുന്ന് എന്താണെന്നുള്ളത് ആ ക്യാൻഡിൽസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടും അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ട്രിപ്പിൾ ടോപ്പ് എന്ന് പറയുന്നത്. അതെന്താ നോക്കേ, ഒരേ പോയിന്റിൽ തട്ടി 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 കഴിയുമ്പോൾ ഫൈനലി അത് ഇറങ്ങുന്ന ആ ഒരു സ്റ്റേജാണ്. ഇതാ നോക്കിയാൽ ഞാനിവിടെ ഓരോന്ന് ലൈനിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സപ്പോർട്ട് സോൺ. ആ സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്തു, ഇറങ്ങി വന്നു, ട്രെൻഡ് റിവേഴ്സൽ, അത്രയേ ഉള്ളൂ. അടുത്തത് ട്രേഡിംഗ് റേഞ്ച് ബ്രേക്ക്ഔട്ട്. സപ്പോർട്ടും റെസിസ്റ്റൻസും അറിയാവുന്ന നമുക്ക് എന്തിനാ ഇതല്ലേ ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഒരു പർട്ടിക്കുലർ ഏരിയയുടെ ഇടയിൽ കിടന്ന് കളിക്കുന്നു, കറക്റ്റ് അതിൻ്റെ ബ്രേക്ക്ഔട്ട്, ആ ഒരു റേഞ്ച് ബ്രേക്ക്ഔട്ടായി കിട്ടുമ്പോൾ നമ്മൾ അവിടെ വെച്ച് ബൈ എടുക്കുന്നു. അത് ക്യാൻഡിൽ സ്ട്രെങ്ത്തോടെ ഒരു വോളിയം കൂടെ കിട്ടുവാണെങ്കിൽ, ഇതാ ഇവിടെ തന്നെ എക്സാമ്പിൾ നോക്കേ, ഇത്രയും കാലം ദാ ഇതിൻ്റെ വോളിയം നോക്കേ, പക്ഷേ ഇവിടെ ദാ നല്ലൊരു റെസിസ്റ്റൻറ്റ് ലെവൽ ബ്രേക്ക് ചെയ്ത് ഈ ഒരു ക്യാൻഡിലിൻ്റെ വോളിയം കണ്ടോ, which means they are institution buyers. Institution buyers ഒന്ന് വോളിയം കയറ്റി കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് അങ്ങ് പൊക്കോളും. ഓക്കെ, ഇതിന് ഞാൻ കുറച്ച് സമയമെടുക്കാം, കാര്യം ഇത് ഓൾറെഡി ഇതുവരെ പറയാത്ത ഒരു ഫോർമേഷനാണ്. The flag formation usually occurs when the stock post a sustained rally with almost a vertical or a steep increase in stock prices. Flag patterns are marked by a big move which is followed by a short correction. In the correction phase, the price would generally move within two parallel lines. Okay, theory വിട്ടേക്ക്, തിയറി വിട്ടേക്ക്, തിയറി വിട്ടേക്ക്. സിംപ്ലി പറഞ്ഞാൽ ഫ്ലാഗ് ഒരു, ഇപ്പൊ നമുക്കൊരു bullish ഫ്ലാഗിനെ പറ്റി പറയാം. bullish ഫ്ലാഗ് ഫോർമേഷൻ എന്ന് പറഞ്ഞതാണ് ഞാൻ ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇതാണ് bullish ഫ്ലാഗ് ഫോർമേഷൻ. ഒരു സഡൻ സ്റ്റീപ്പ് റാലി അങ്ങ് കിട്ടി നമുക്കൊരു സഡൻ സ്റ്റീപ്പ് റാലി ഭയങ്കരമായിട്ട് ഇങ്ങനെ മാർക്കറ്റിന്റെ പ്രൈസ് ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിനെ പ്രൈസ് പടപടാന്ന് പറഞ്ഞിങ്ങനെ മൂവായി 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 ഇങ്ങനെ പടപടേന്ന് പറഞ്ഞിങ്ങനെ മൂവായി കയറി കഴിഞ്ഞിട്ട് പിന്നെ അത് ഓവർ ഇറങ്ങത്തില്ല, ഇങ്ങനെ ഒരു താഴോട്ട് ചെറിയ ഒരു രീതിയിൽ ഇറങ്ങും. അത് നമുക്കൊരു പാരലൽ ലൈനായിട്ട് രണ്ട് ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരയ്ക്കാനും പറ്റും. ഇതാ ഞാൻ ഇവിടെ വരച്ചേക്കുന്നുണ്ടോ, അതുപോലെ ഇങ്ങനെ താണ്ട് ഒരു ഫ്ലാഗിൻ്റെ രൂപത്തിൽ, നമ്മുടെ ഫ്ലാഗ് ആലോചിച്ച് നോക്കിയാൽ വലിയൊരു പോൾ ഇങ്ങനെ, അത് കഴിഞ്ഞിട്ട് താണ്ട് ഫ്ലാഗ് ആൻഡ് പോളെന്നും ഇതിനെ പറയാറുണ്ട്. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് ബ്രേക്ക് ഔട്ട് ആകുമ്പോൾ ഇവിടുന്ന് അപ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യും. അതുപോലെ ഭയങ്കര ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നിട്ട് താണ്ട് ഇങ്ങനെ കറക്റ്റ് ഒരു പാരലൽ ലൈൻ നമുക്ക് കിട്ടിയിട്ട് വീണ്ടും അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും അത് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ പറയുന്നതാണ് bullish ഫ്ലാഗ് ഫോർമേഷൻ, ഈ പറയുന്നതാണ് bearish ഫ്ലാഗ് ഫോർമേഷൻ എന്ന് പറയുന്നത്. സോ ഇതാണ് the grand check list. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിൽ തന്നെ ഞാൻ ഇതിന് മുമ്പുള്ള നമ്മളെ വീഡിയോസിൽ ഞാൻ കണക്ട് ചെയ്തേക്കുന്ന കുറച്ച് കാര്യങ്ങളും എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് നമ്മളൊരു ട്രേഡ് എടുക്കുന്ന സമയത്ത് നോക്കേണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതാ ഇതിനകത്ത് സൂചിപ്പിച്ചേക്കുന്നത്. സോ എല്ലാവരും ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും. അതുപോലെ ഇത് പെട്ടെന്ന് ഞാനൊന്ന് വായിച്ച് വായിച്ചങ്ങ് പോവാം. നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും, എന്നാലും പെട്ടെന്നൊന്ന് ഞാനിവിടെ വായിച്ചു തരാം. The stock should form a recognizable candlestick pattern. ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മൾ എടുക്കുന്ന സ്റ്റോക്ക് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഒരു ട്രേഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പാറ്റേൺ നമുക്ക് ആദ്യം കാൻഡിൽസിൻ്റെ കൺഫേം കിട്ടിയിരിക്കണം. രണ്ടാമത്തത്, support and resistance should confirm to the trade. The stop loss price should be around support and resistance. അടിപൊളിയല്ലേ? ഇനി ആദ്യത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് ഞാൻ ക്ലബ് ചെയ്യാം. നമുക്ക് നല്ലൊരു കാൻഡിൽ സ്റ്റിക്കിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് കിട്ടിയിരിക്കണം. അതൊരു സപ്പോർട്ടിൻ്റെ റെസിസ്റ്റൻസിൻ്റെ അടുത്തും കൂടെ ആണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് സ്റ്റോപ്പ് loss വെക്കാൻ ഏറ്റവും ബെസ്റ്റ് അതാണ്. അതിൽ തന്നെ ഒരു ലോങ് ട്രേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബൈ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ the low of the pattern should be around the support. അതായത് ആ കാൻഡിലിൻ്റെ ലോ ആ സപ്പോർട്ടിൻ്റെ ഏരിയയിലാണെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ നിങ്ങളൊരു ഷോർട്ടാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ഒരു സാധനം സെല്ല് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കാൻഡിലിൻ്റെ ഹൈ, നമ്മൾ എടുക്കുന്ന ആ ഒരു പാറ്റേണിൻ്റെ കാൻഡിലിൻ്റെ ഹൈ റെസിസ്റ്റൻറ്റ് ലെവലിൻ്റെ അടുത്താണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഇനി നമ്മൾ ഈ രണ്ട് കാര്യം മൂന്നാമത്തെ കാര്യമായിട്ട് നമ്മൾ ക്ലബ് ചെയ്യും. വോളിയം should confirm. അതായത് നമ്മൾ ഈ കാൻഡിൽസ് എടുക്കുന്നു, അത് നമ്മളൊരു സപ്പോർട്ടിൻ്റെ അടുത്തുനിന്നും കൂടാണ് നമ്മൾ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ റെസിസ്റ്റൻസിൻ്റെ അടുത്താണ് എടുക്കുന്നത്. നമ്മൾ എടുക്കാൻ പോകുന്ന എൻട്രിയുടെ ആ ഒരു കാൻഡിൽ നല്ലൊരു വോളിയവും കൂടെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസും കൂടെ നമ്മളെ സഹായിക്കാനുണ്ടെന്ന് അർത്ഥം. ഓക്കെ, ഇനി നമുക്കത് നാലാമത്തതുമായിട്ട് നമുക്ക് ക്ലബ് ചെയ്യാം. Look at the trade from the Dow theory perspective. ഞാൻ പറഞ്ഞതുപോലെ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഐഡിയ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമുക്കിപ്പോൾ അറിയാം അല്ലേ? സപ്പോർട്ട് അറിയാം, റെസിസ്റ്റൻ്റ് അറിയാം, എന്താണ് വോളിയം എന്നറിയാം, എന്താണ് കാൻഡിൽ സ്റ്റിക്സ് എന്നറിയാം, എല്ലാം നമ്മളിപ്പോൾ മനസ്സിലാക്കി. സോ ഈ മൂന്നാല് കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഫേസ് എന്താണെന്ന് നമ്മളൊന്ന് ഓർത്ത് വെച്ചോണം. മാർക്കറ്റ് ഇപ്പോൾ ഏത് ഫേസിലാണ്? ഒരു അക്യുമുലേഷൻ ഫേസിൽ നിൽക്കുകയാണോ, അതോ മാർക്കപ്പ് ഫേസിലാണോ, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഫേസിലാണോ? അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ട്രേഡിൽ കയറണോ വേണ്ടയോ എന്ന് നമുക്കറിയാൻ പറ്റും. സോ അത് പ്രൈമറി ട്രെൻഡിലാണോ, അതോ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഒരു സെക്കൻഡറി ട്രെൻഡിലാണോ, അതോ മൈനർ ട്രെൻഡിലാണോ, ഇതിനകത്ത് ഏത് ട്രെൻഡിലാണ് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ്? അല്ലെങ്കിൽ നമ്മളിപ്പോൾ ലോങ് ടേം പെർസ്പെക്റ്റീവ് ആണെങ്കിൽ നമ്മൾ എന്താ നോക്കണം? പ്രൈമറി ട്രെൻഡ് മാത്രം നോക്കിയാൽ മതി.
നമ്മളൊരു ഷോർട്ട് ടേം ട്രേഡ് ആണെങ്കിൽ, നമ്മളൊരു സ്വിങ്ങോ അല്ലെങ്കിൽ ചെറിയ ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസത്തേക്കൊക്കെ നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നമ്മളെന്താണ് സെക്കൻഡറി മാർക്കറ്റിലാണോ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് നോക്കുക. അതുപോലെ സൈഡ് വേസോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നും കൂടെ നമ്മൾ നോക്കുക. നമ്മൾ ഇൻട്രാഡേ ആണെങ്കിൽ മൈനർ ട്രെൻഡ് എന്താണെന്നുള്ളത് നമ്മൾ മാത്രം നോക്കിയാൽ മതി, ഇന്നത്തെ ട്രെൻഡ് എന്താണെന്നുള്ളത്. ഇനി അടുത്തത് ഇൻഡിക്കേറ്റേഴ്സ് should confirm. നമ്മൾ പഠിച്ച വേറെ കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് ഇല്ലേ, മൂവിങ് ആവറേജ്, RSI, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങളൊന്ന് വേണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിക്കോളുക. ലാസ്റ്റ് ബട്ട് not least, ഞാൻ എപ്പോഴും പറയുന്ന പോലെ RRR എന്ന് വെച്ചാൽ നിങ്ങളുടെ risk reward ratio. Risk reward ratio എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും നിങ്ങൾ സാറ്റിസ്ഫാക്ഷൻ വേണം നിങ്ങൾക്ക്. നിങ്ങളൊരു ട്രേഡിൽ കയറുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിരുന്ന പോലെ നിങ്ങൾക്ക് 1% റിസ്ക് ആണെങ്കിൽ മിനിമം 2% profit എടുക്കാനുള്ള ഒരു ലെവല് ആ ഒരു ചാർട്ടിൽ കാണണം. ഓക്കെ, അതിനനുസരിച്ച് വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ എപ്പോഴും നിങ്ങൾ മാക്സിമം, പുതിയ ആൾക്കാരാണെങ്കിൽ മാക്സിമം റിസ്ക് റിവാർഡ് റേഷ്യോ കിട്ടുന്ന രീതിയിലുള്ള ട്രേഡ് മാത്രം എടുക്കുക. ഓക്കെ, നിങ്ങൾ ഓൾറെഡി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മിനിമം 1:1 1.5 എങ്കിലും നിങ്ങൾ റിസ്ക് റിവാർഡ് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു എനിക്ക് ഇത്രയും പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. ഇത് ഓൾറെഡി ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ ആളും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സംഭവം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ തോപ്പിക്കാനാവില്ല. ഷെയർ മാർക്കറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ട്രേഡറും നല്ലൊരു ഇൻവെസ്റ്ററും ഇത് പഠിച്ചാലാവാൻ പറ്റുമെന്ന്, പഠിച്ചാലല്ല, ഇത് മനസ്സിലാക്കിയാൽ ഒബ്സർവേഷനിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞ വീഡിയോസ് എല്ലാം നിങ്ങൾ നല്ല രീതിയിൽ കണ്ടുവരിക, കണ്ടിട്ട് ഇതുമായിട്ട് ക്ലബ് ചെയ്യുക. ഈ ഒരു ചെക്ക് ലിസ്റ്റ് നിങ്ങളെല്ലാം ഒരു ട്രേഡ് എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ നോക്കുക, ഇതെല്ലാം ഓക്കെ ആണോ എന്ന് കൺഫേം ചെയ്തതിന് മാസം മാത്രം ഒരു ട്രേഡ് എടുക്കുക. സോറി. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്ന എല്ലാവരെയും നിങ്ങൾ ഷെയർ മാർക്കറ്റിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ക്ഷണിക്കുക. എന്നാൽ പറയാൻ പറ്റുന്ന അത്ര എളുപ്പത്തിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഇതൊക്കെയാണ് ബേസിക് പ്ലസ് ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ മനസ്സിലാക്കി, ക്യാൻഡിൽസ് മനസ്സിലാക്കി, അത്യാവശ്യം വേണ്ടുന്ന ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഇപ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ധൈര്യമായിട്ട് ഇനി ട്രേഡും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങാൻ പറ്റുന്ന ഒരു ലെവലിൽ നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രേഡിംഗ് ജേർണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം, ഇറങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്ക് പൊസിഷൻ സൈസിങ് എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞു തരണം. അത് ഞാൻ കൺഫേം ആയിട്ട് ഉടനെ തന്നെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെ അടുത്ത് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. Thank you all of you.